വായന പക്ഷാചരണത്തോടനുബന്ധിച്ച് Pathanamthitta Press Club Public Library and Media Research Centre നടത്തിയ ഡോക്യുമെന്ററി മത്സരത്തിൽ വിജയികളായ സ്കൂളുകൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. pathanamthitta പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പത്തനാപുരം ഗാന്ധി ഭവൻ മാനേജിംഗ് ട്രസ്റ്റി പുനലൂർ സോമരാജൻ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. Press club library president G Visakhan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിജു കുര്യൻ സ്വാഗതം ആശംസിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സജിത് പരമേശ്വരൻ പുനലൂർ സോമരാജനെ ആദരിച്ചു. മാധ്യമപ്രവർത്തകൻ വിനോദ് ഇളകൊള്ളൂർ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം.എൻ. സോമരാജൻ, കവി കാശിനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി എ ബിജു നന്ദി പറഞ്ഞു. പൊങ്ങലടി SVHS ഒന്നാം സ്ഥാനവും ഇടയാറന്മുള AMMHSS, Nariyapuram saint Paul's HS രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി. News bureau, Pathanamthitta.
ശ്രീവത്സത്തിൽ പൊന്നോണത്തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും 2500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20.